നിമിഷപ്രിയയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്തിയിരിക്കുന്ന കാന്തപുരം അദ്ദേഹത്തെ ഇപ്പൊ തഴയുകയാണോ ഒഴിവാക്കുകയാണോ എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്തായിരിക്കും ഇനി ഭാവിയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുക എന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ യമനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയം നിലനിൽക്കുന്നതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഇന്ത്യയുമായിട്ട് യമന് നയതന്ത്ര ബന്ധമൊന്നും ഇല്ല എന്നുള്ളതാണ്. അത് വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയവും സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയവുമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ യമന്റെ അവസ്ഥ നോക്കുന്ന സമയത്ത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയും വിഷയങ്ങളും നിലനിൽക്കുന്നു. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വലിയ യുദ്ധത്തിലാണ് yeman ഉള്ളത്. അത് പാലസ്തീൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് സജീവമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന രാജ്യങ്ങളിലൊന്ന് യമനാണ്. അവിടെ ഏകദേശം 10,500ഓളം ഇന്ത്യക്കാരുണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. ഒരു കൃത്യമായിരിക്കുന്ന കണക്ക് അവിടുന്ന് പുറത്തു വന്നിട്ടില്ല, കാരണം നമുക്കവിടെ എംബസിയോ കോൺസുലേറ്റോ ഇല്ല എന്നതിനാൽ. അതിൽ ഏകദേശം 4000 മലയാളികളുണ്ട് എന്നും കൂടി അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ചില റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ 7000 മലയാളികളുണ്ട് എന്നും പറയുന്നുണ്ട്. അതൊന്നും ഒരു കൃത്യമായിരിക്കുന്ന കണക്കല്ല, ഏകദേശം ഒരു കണക്കാണ്. ഈ സംഭവം നിമിഷപ്രിയയായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നത് 2017 ജൂലൈ 22-നാണ് കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നടക്കുന്നത്. ആ വർഷത്തിൽ തന്നെ പിടിക്കപ്പെട്ടു. പിന്നെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പിന്നെ നീങ്ങിയത്. എംബസിയിൽ ഇടപെടാനൊക്കെ ഒരുപാട് വൈകിട്ടുണ്ട്. സാധാരണ ഇതിൽ അങ്ങനെയാണ് അവർ ചെയ്യാറുള്ളത്. പിന്നാണ് ഇത് വിവാദമാകുന്നത്. നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വ്യക്തിക്ക് നീതി കിട്ടണമെങ്കിൽ, പ്രത്യേകിച്ച് ഇത്തരം കൊലപാതകം പോലെയുള്ള അല്ലെങ്കിൽ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലൊക്കെ നീതി കിട്ടണമെങ്കിൽ ആ വ്യക്തി വിവാദ പുരുഷനായിട്ട് മാറണം, അല്ലെങ്കിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യണം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നീതി കിട്ടൂ എന്നുള്ളത് ഉറപ്പാണ്. അതൊരു പ്രപഞ്ച സത്യം പോലെയുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദമായി, റഹീമിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദമായി. അതുകൊണ്ട് അതിൽ ഇടപെടാനും സംസാരിക്കാനും ചർച്ച ചെയ്യാനും ഒക്കെ കേന്ദ്രം തന്നെ മുന്നോട്ട് വന്നു എന്നുള്ളത് വിവാദമായതിനു ശേഷമുള്ള പ്രവൃത്തിയാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം 2015 ആഭ്യന്തര കലാപത്തോടു കൂടി അവിടെ എംബസി കോൺസുലേറ്റും ഒക്കെ താൽക്കാലികമായി നിർത്തിവെച്ചു. ആ താൽക്കാലികമായി നിർത്തിവെക്കൽ 2025 നമ്മൾ നിൽക്കുന്നു. 9 വർഷം കഴിഞ്ഞിട്ടും പിന്നീട് അത് ആരംഭിച്ചിട്ടേ ഇല്ല. ജിബൂട്ടി എന്ന് പറയുന്ന രാജ്യത്തിലുള്ള എംബസിയാണ് അല്ലെങ്കിൽ എംബസി ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ യമനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏറെക്കുറെ കൈകാര്യം ചെയ്യുന്നത്. സൗദി അറേബ്യയിൽ പ്രവർത്തിക്കുന്ന റിയാദിലെ ഈ ഉദ്യോഗസ്ഥരും അതിന് സഹകരിക്കുന്നുണ്ട്. അംബാസഡർ, റിയാദിലെ അംബാസഡറും അതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ നയതന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകളൊക്കെ പോകുന്നത് എന്ന് ചുരുക്കം. അപ്പൊ കേന്ദ്ര സർക്കാരിന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടണമെങ്കിൽ എന്ത് ചെയ്യണം? റിയാദിലുള്ള ഇന്ത്യൻ എംബസിയിലെ അംബാസഡറുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ജിബൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ വരണം. വളഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ വേണ്ടി പറ്റും. അപ്പൊ ഇവിടെ നയതന്ത്രത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു പരാജയം എന്ന് പറയുന്നത് അവിടെ അടിയന്തരമായ രീതിയിൽ ഒരു കോൺസുലേറ്റോ എംബസിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തണം എന്നുള്ള നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. കാരണം അവിടെ ഇന്ത്യക്കാരുണ്ട്, അവർക്ക് വിഷയങ്ങളുണ്ട്, സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും. ജയിലടച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതം കട്ടപ്പുകയാണ്. പിന്നെ ആ വിഷയത്തിൽ ഇടപെടാൻ അല്ലെ തന്നെ ഇന്ത്യയുടെ എംബസിയെക്കുറിച്ച് വലിയ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു കാലമാണ്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ആ സമയത്ത് അവിടെ എംബസി കൂടി ഇല്ലെങ്കിൽ എന്താ സ്ഥിതി? നമ്മുടെ ഈ റഹീമിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 3-4 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യൻ എംബസി ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടുകയോ ഒരു ഫോൺ ചെയ്യുകയോ ചെയ്തത്. അങ്ങനത്തെ കുറേ സങ്കീർണമായിരിക്കുന്ന പ്രശ്നമുണ്ട്. ഈ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ രണ്ട് വിഷയങ്ങൾ, ഒന്ന് നിമിഷപ്രിയയുടേത്, മറ്റൊന്ന് റഹീമിന്റെത്. ഈ രണ്ട് വിഷയവും വിവാദമായതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു, ഇടപെട്ടു, സാമ്പത്തിക സഹായം നൽകി, എല്ലാ സഹായത്തിനും എല്ലാവരും തയ്യാറായി, ഒക്കെ കൃത്യം തന്നെ. എന്നാൽ ഇടപെടാത്ത ഇതുപോലെ ശിക്ഷ അനുഭവിക്കപ്പെടുന്ന ഒരുപാട് മലയാളിയും ഇന്ത്യക്കാരും അതേ ജയിലിലെ സെല്ലിന്റെ അകത്തുണ്ട്. അത് അന്വേഷിക്കാൻ പോലും ആളില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊരു യമന്റെ ജയിലിലെ കാര്യമൊന്നുമല്ല. ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ ഉള്ള ജയിലിന്റെ അകത്തുള്ള ഇന്ത്യക്കാരുടെ സ്ഥിതിയൊക്കെ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ. സൗദി അറേബ്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ള രാജ്യം ഒന്ന് UAE ആണ്. 34 ലക്ഷത്തോളം ഏകദേശം ഉണ്ട്. പിന്നീട് ഒരു 28 ലക്ഷത്തോളം രണ്ടാമതുള്ളത് സൗദി അറേബ്യയിലാണ്. ഈ രാജ്യത്തൊക്കെ ഇന്ത്യക്കാരും അത് പ്രത്യേകിച്ച് മലയാളികളും ഇഷ്ടംപോലെ ജയിലിൽ കിടക്കുന്നുണ്ട്. അവരുടെ വിഷയങ്ങൾ ആരും അറിയുന്നില്ല. അതിൽ ഏകദേശം 90% നിരപരാധികളാണ്. കഫീൽ എത്താത്തത് കൊണ്ടോ സാമ്പത്തികമായിട്ട് കഫീൽ ഇടപെടാത്തത് കൊണ്ടോ കമ്പനി ഇടപെടാത്തത് കൊണ്ടോ അങ്ങനെ പല സംശയത്തിന്റെ പേരിലൊക്കെ ജയിലടക്കപ്പെട്ടവരാണ്. എംബസി ഇടപെടൂല, വിളിച്ചാൽ കൃത്യമായ മറുപടി കിട്ടൂല, അവരങ്ങോട്ട് വന്ന് സന്ദർശനം നടത്തൂല. അങ്ങനത്തെ കുറേ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുണ്ട്. സാമൂഹ്യ പ്രവർത്തകന്മാരോ രാഷ്ട്രീയക്കാരോ മതസംഘടനയിൽപ്പെട്ട ആൾക്കാരോ ഇതിൽ ഇടപെടാത്തത് ഇതൊരു വിവാദമായിട്ടില്ല. നീതി കിട്ടണമെങ്കിൽ വിവാദമാവണം എന്ന് ചുരുക്കം. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നിമിഷപ്രിയയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറെക്കുറെ കാന്തപുരത്തെ ഒഴിവാക്കുന്ന തരത്തിൽ ചില നീക്കുപോക്കുകൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ പരിശോധിക്കാൻ പോകുന്നത്. ഇന്നത്തെ സുപ്രഭാതം പത്രത്തിൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും റിപ്പോർട്ട് വന്നു. നമ്മൾ ആ റിപ്പോർട്ട് വായിക്കുക. ഫസ്റ്റ് പേജിൽ തന്നെ ആ റിപ്പോർട്ട് അതിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിമിഷപ്രിയ കുടുംബം മതി, ചർച്ചയ്ക്ക് മറ്റുള്ളവർ വേണ്ടെന്ന് കേന്ദ്രം പറയുന്നു. അവർ തന്നെ മതി, അതായത് ചർച്ച ചെയ്യാൻ വേണ്ടി അതിന് വേറെ ആരും വേണ്ട എന്നുള്ള. അതിന്റെ റിപ്പോർട്ടിന്റെ ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്. ന്യൂഡൽഹിയിലുള്ള റിപ്പോർട്ടാണ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്താൻ കുടുംബത്തിന് മാത്രമാണ് അവകാശമെന്നും പുറത്തു നിന്നുള്ളവർ ചെയ്യേണ്ടെന്നും കുടുംബത്തിന് പുറമെ അവർ ചുമതലപ്പെടുത്തുന്ന പവർ ഓഫ് അറ്റോർണിക്കും ചർച്ച നടത്താം. ഇവർക്ക് എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ടെന്നും ഏതെങ്കിലും സംഘടന ചർച്ച നടത്തിയാൽ മാറ്റം ഉണ്ടാകുമെന്ന് കരുതുന്നില്ലെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ R Venkitaraman supreme കോടതിയെ അറിയിച്ചു. ചർച്ചകൾക്കായി നയതന്ത്ര മധ്യസ്ഥത സംഘത്തെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ട് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് പരിഗണിച്ചത്. അങ്ങനെ തുടർന്ന് അതിന്റെ വിവരങ്ങളൊക്കെ അതിന്റെ അവസാന ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: മോചന ചർച്ചകൾ നടക്കുകയാണെന്ന് കോടതിയെ അറിയിച്ച അറ്റോർണി ജനറൽ ഈ വിഷയവുമായി ഇടപെട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരേതുൾപ്പെടെ പേരുകൾ പരാമർശിച്ചതുമില്ല. അപ്പോൾ റൂട്ട് മാറിയാണ് സഞ്ചരിക്കുന്നതെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. യമനിലേക്ക് ചർച്ചയ്ക്കായി 6 അംഗ സംഘത്തെ നിയോഗിക്കണമെന്നാണ് ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. ആക്ഷൻ കൗൺസിൽ പ്രതിനിധികളായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, ട്രഷറർ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട്, മർക്കസ് പ്രതിനിധികളായി ഡോക്ടർ ഹുസൈൻ സഖാഫി ഹാമിദ്, കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന 2 ഉദ്യോഗസ്ഥരും ഉണ്ടാകണമെന്നാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം നിവേദനമായി സർക്കാർ മുമ്പിൽ വെക്കാൻ വേണ്ടി കോടതി പറഞ്ഞു. ഇതാണ് അതിന്റെ പൊരുളായിരിക്കുന്ന റിപ്പോർട്ടിന് പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്. അതായത് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെയും മറ്റുള്ള നയതന്ത്രപരമായ രീതിയിൽ ഇടപെടുന്നതിൽക്കും അപ്പുറം, പ്രത്യേകിച്ച് ഈ പറയപ്പെട്ട ഒരു കൗൺസിൽ വിഭാഗത്തിനും അപ്പുറം ഒരു പണ്ഡിതൻ ഇടപെടുക അല്ലെ മർക്കസ് ഇടപെടുക എന്ന് പറയുന്നത് അത് ഭാവിയിൽ വലിയ രീതിയിൽ ക്ഷീണം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒഴിവാക്കിയിട്ട് നേരിട്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു എന്നാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ ശരീഅത്ത് നിയമപ്രകാരം ഒരു ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പിന്നെ അവിടെ രാജ്യത്തിനൊരു നിയമ കാര്യങ്ങളൊന്നുമില്ല, ഇടപെടാനൊന്നുമില്ല. കാരണം കോടതിയാണ് വിധി പ്രസ്താവിക്കുന്നത്. അതിൻ്റെ അപ്പുറം ആകെ അവശേഷിക്കുന്നത് ശരീഅത്തിന്റെ ആനുകൂല്യം എന്ന് പറയുന്നത് ആ കൊല ചെയ്യപ്പെട്ട കുടുംബം മാപ്പ് നൽകുക എന്നുള്ളതാണ്. അത് അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല, ഈ പറയപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ മാപ്പ് നൽകുകയോ അതുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് നീക്കുപോക്കുകൾ നടത്തുകയോ ചെയ്യാൻ വേണ്ടിയിട്ട് സഹകരിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നമ്മുടെ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇതിനു മുൻപ് നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടായത് നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റും. ഒരു രാജ്യത്തുള്ള കോടതി വിധി മറ്റൊരു രാജ്യത്തിലെ ഗവൺമെന്റിനോ ആ രാജ്യത്തിലെ നിയമവ്യവസ്ഥക്കോ നീക്കാൻ പറ്റുന്നൊന്നുമല്ല. അത് പ്രധാനമായിരിക്കുന്ന കാര്യം, കൊല്ലത്ത് ഇറ്റാലിയൻ നാവികർ 2 മലയാളി ഈ മീൻപിടുത്തക്കാരെ വെടിവെച്ച് കൊന്നുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. നമ്മുടെ കടൽ അതിർത്തി കടന്നുകൊണ്ട് അന്താരാഷ്ട്ര കടൽ അതിർത്തിയിലാണ് ഈ സംഭവം നടന്നത് എന്നതിനാൽ ഇന്ത്യയിലെ കോടതിക്ക് അതിൽ ഇടപെടാനോ കേസെടുക്കാനോ സാധിക്കയില്ല എന്നുള്ളതാണ് ഇറ്റാലിയൻ ഗവൺമെന്റ് അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ചുകൊണ്ട് പരാതി പറഞ്ഞത്. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് എന്ന് പറഞ്ഞു വളരെ കൃത്യമായ രീതിയിൽ അതിൽ നമ്മുടെ നോട്ടിക്കൽ മൈലിന്റെ അതിർത്തിയിൽ വെച്ചാണ് വെടിവെപ്പ് നടന്നത് എന്നതിനാൽ ശിക്ഷ വിധിക്കേണ്ടതും അതിന് നീതി നടപ്പിലാക്കേണ്ടതും നമ്മുടെ രാജ്യമാണ്. അതിൽ ഇടപെടാൻ വേണ്ടി ഒരാളെയും അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി പറഞ്ഞു. അങ്ങനെ സുപ്രീം കോടതി ഈ കേസെത്തി. കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ അടിയന്തരമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടായ സമയത്ത് ജാമ്യം കൊടുക്കാൻ തീരുമാനിച്ചു. താൽക്കാലിക ജാമ്യം, ഇറ്റലിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്ക് ജാമ്യം കൊടുത്തു. അവരങ്ങോട്ട് പോയി, പക്ഷെ തിരിച്ച് ഇങ്ങോട്ട് വന്നില്ല. അത് പിന്നീട് വലിയ വിവാദമായി. അവരിനി വരുന്നില്ല, കേസ് അന്താരാഷ്ട്ര കോടതിയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന തരത്തിൽ. അപ്പോൾ സുപ്രീം കോടതി ഒരു തീരുമാനമെടുത്തു. സുപ്രീം കോടതി പറഞ്ഞത് ഇറ്റാലിയൻ അംബാസഡർ ഇന്ത്യയിലുള്ളവരെ രാജ്യം വിട്ടു പോകാൻ വേണ്ടി അനുവദിക്കരുത്, അവർ പ്രതിയെ പോലെ നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇറ്റാലിയൻ എംബസിക്കുള്ള ഇന്ത്യയുടെ സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതോടുകൂടി നയതന്ത്ര ബന്ധം ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ളത് അവസാനിക്കും എന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. ഈ അവസാന ഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇറ്റലി ഈ പറയപ്പെട്ട പ്രതികളെ വീണ്ടും ഇന്ത്യയിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ അതിലുണ്ടായൊരു വിഷയം എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന സുപ്രീം കോടതി ഇടപെടലിനപ്പുറം ഇറ്റാലിയൻ ഗവൺമെന്റിന് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഒമാനിലും എന്ന് നമ്മൾ ഉദാഹരണം പറഞ്ഞതാണ്. ഒമാനിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി വിധി വന്നു കഴിഞ്ഞു. ആ വിധി നീട്ടിവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില സമയങ്ങളിൽ മജിസ്ട്രേറ്റുമാർ ചില ആനുകൂല്യം നൽകിക്കൊണ്ട് സ്ത്രീകളെ പോലെയുള്ള വിഷയം വരുന്ന സമയത്ത് ഈ ശിക്ഷാവിധി നടപ്പിലാക്കുന്നത് നീക്കിവെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അധികാരമുണ്ടാവുക ചെയ്യാറുണ്ട്. അത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രം. പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പൊ ശിക്ഷാവിധി നടപ്പിലാക്കി ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ആ ഒരു കരുണ ഒരു പക്ഷേ ഇതിൽ കിട്ടിയിട്ടുണ്ടാവും, അതിൽ ഇടപെടലുണ്ടായിട്ടുണ്ടാവും, അതിൽ കാന്തപുരത്തിന്റെ ഇടപെടലും ഒരു പക്ഷേ ഗുണം ചെയ്തിട്ടുണ്ടാവും. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കും, നമുക്കതൊന്നും അറിയില്ല. ഏതായിരുന്നാലും സ്ത്രീ ആയതുകൊണ്ട് ശിക്ഷാവിധി നടപ്പിലാക്കുന്നതിൽ നിന്ന് കുറച്ച് നീട്ടം വെക്കുക എന്നല്ലാതെ വിധി നടപ്പിലാക്കുന്നതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല. അത് കോടതി വിധിയാണ്. അതിൽ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് പോലും യഥാർത്ഥത്തിൽ ഇടപെടാൻ പറ്റില്ല. അത്രക്ക് വിഷയ സങ്കീർണമായിരിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പൊ ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ മാധ്യമങ്ങളും മീഡിയകളും രാഷ്ട്രീയ പാർട്ടികളും മത സംഘടനയൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ ഈ മീഡിയക്കാർ ചർച്ച ചെയ്യുമ്പോൾ മറന്നു പോവാത്തൊരു കാര്യമുണ്ട്. അവിടെ നമുക്ക് നയതന്ത്ര ബന്ധമില്ല, എംബസിയോ കോൺസുലേറ്റോ ഇല്ല. അതുണ്ടാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കണം എന്നുള്ള രീതിയിലേക്ക് ഈ വാർത്തയും ഈ ചർച്ചയും മാറി വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഈ കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ 10,500ഓളം ഇന്ത്യക്കാരുണ്ട്, ഏകദേശം പകുതിയോളം മലയാളികളാണ്. അവരുടെ ജയിലിൽ കിടക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. നമ്മളിപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് ഈ കേന്ദ്ര വിദേശകാര്യമന്ത്രിയോടോ അതല്ലെങ്കിൽ ഗൂഗിളിലോ മറ്റേതെങ്കിലും സൈറ്റിൽ കയറിയിട്ടോ പരിശോധിക്കുന്ന സമയത്ത് അവിടെ ജയിലിൽ കിടക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തെ പറ്റി കൃത്യമായ രീതിയിലൊരു കണക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന്റെ കാര്യം എന്താ? ഒന്ന്, അവിടെ രാജ്യം രണ്ട് രീതിയിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഒന്ന് യമന്റെ സർക്കാരായിട്ടും മറ്റൊന്ന് ഹൂത്തി വിമതരുമായിട്ടും രണ്ട് ഏരിയകളായിട്ടാണ്. അതിനപ്പുറം ഇന്ത്യയുടെ എംബസിയോ കോൺസുലേറ്റോ അവിടെ പ്രവർത്തിക്കുന്നത്. കൃത്യമായിരിക്കുന്ന ഇന്ത്യക്കാരുടെ കണക്കോ അവരുടെ പ്രശ്നങ്ങളോ അവരുടെ വിഷയങ്ങളോ അറിയാൻ ഒരു സംവിധാനവുമില്ല.
അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്ന സമയത്ത് അവിടെ വളരെ അടിയന്തരപരമായ രീതിയിൽ എമർജൻസി രീതിയിൽ അവിടെ കോൺസുലേറ്റോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം കേന്ദ്ര സർക്കാർ നടത്തണം. അതിന് ഈ കേരളത്തിൽ ഏതെങ്കിലും ചാനൽ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല. നമ്മളൊരു നിമിഷപ്രിയയുടെ മാത്രം വിഷയമല്ല, ഒരുപാട് മലയാളികളുണ്ട്. എന്താണെങ്കിലും ജയിലിൽ മലയാളികൾ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ കൂടുതൽ നിരപരാധികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണ് സാധാരണ ഇതിൽ ഉണ്ടാവാറുള്ളത്. അപ്പൊ അങ്ങനത്തെ ഈ സങ്കീർണമായിരിക്കുന്ന വിഷയമൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ചാനലുകാർ പറയണം കേന്ദ്ര സർക്കാരിനോട്, രാഷ്ട്രീയ പാർട്ടിക്കാർ പറയണം, മതസംഘടനകൾ പറയണം, വ്യക്തികൾ പറയണം, പ്രവാസിയായിട്ട് ബന്ധപ്പെട്ടവർ പറയണം, നമുക്ക് അടിയന്തരമായ രീതിയിൽ യമനിൽ എന്ത് ചെയ്യണം, കോൺസുലേറ്റ് തുറക്കാൻ അല്ലെങ്കിൽ എംബസി തുറക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഏർപ്പാടാക്കണം. നമ്മുടെ പൗരന്മാർ അവിടെ സുരക്ഷിതരായിരിക്കണം. അവിടെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വേണ്ടി അവിടെ ആളുകൾ വേണം. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, കേന്ദ്ര സർക്കാരിൻ്റെ അപ്പുറം, അപ്പം മറ്റുള്ള ഈ സംഘടനാ രീതികൾക്കപ്പുറം ഈ കാന്തപുരത്തിൻ്റെ ഒരു ഇടപെടൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നെ മറ്റുള്ള വിഭാഗത്തിന് വല്ലാത്ത രീതിയിൽ ഒരു വിഷയമായിട്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷെ അത് എത്രത്തോളം ഗുണം ചെയ്യും അല്ലെങ്കിൽ അത് ദോഷം ചെയ്യുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.